ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ 1, 2 വാർഡുകൾ ഉൾപ്പെട്ട വറവട്ടൂർ കൊണ്ടയൂർ ഭാഗത്തുള്ള ജനങ്ങളുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. പ്രദേശത്ത് വരാൻ പോകുന്ന കോറിയിൽ പ്രതിഷേധാർഹമായാണ് സർവകക്ഷി യോഗം ചേർന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 1, 2 വാർഡ് ഉൾപ്പെട്ട വറവട്ടൂർ കൊണ്ടയൂർ ഭാഗത്തുള്ള ജനങ്ങളുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഈ പ്രദേശത്ത് പുതിയതായി ഒരു കരിങ്കൽ കോറി പ്രവർത്തനം ആരംഭിക്കുവാനുള്ള പദ്ധതിയുമായി വില്ലേജിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്.
ദേശമംഗലം പഞ്ചായത്തിലെ 1, 2 വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 3 ദിവസത്തിന് മുന്നേ പെയ്ത മഴയിൽ ഏകദേശം 2-3 സ്ഥലത്ത് ഇടിയുകയും അവിടെ അതിൻ്റെ അധികാരികളൊക്കെ വന്ന് നോക്കി സെർച്ച് ചെയ്ത് അവർ യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും ഇവിടുത്തെ ജനങ്ങളാകെ വളരെയധികം ഭീതിയിലാണ്. അതുമാത്രമല്ല, അവിടെ 2 കോറി വരുന്നുണ്ട് എന്ന രീതിയിൽ വില്ലേജിൽ അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഒരു ടീം, അതിൻ്റെ മുതലാളിമാർ. അപ്പോൾ കോറിയും കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾ ആകെ പരിഭ്രാന്തിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ആ കോറിക്കെതിരെ ജനങ്ങളെല്ലാവരും ഒന്നിച്ച് 1, 2 വാർഡ് മെമ്പർമാരുൾപ്പെടുന്ന ഒരു സമിതി ഉണ്ടാക്കി, ഒരു മീറ്റിംഗ് ഉണ്ടാക്കി, അതിലൊരു 10-11 ആളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയുള്ള ആ കോറിക്കെതിരെയുള്ള സമര പോരാട്ടങ്ങൾ ഞങ്ങളിവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അധികാരികളും എല്ലാവരും ഞാൻ സാധാരണക്കാരായ ഞങ്ങളെ പിന്തുണക്കണമെന്നും അതിനെതിരെ ശക്തമായി എല്ലാവരും മുന്നോട്ട് വരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം വാർഡ് മെമ്പർ സമീറ സിറാജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ 150ഓളം പേർ പങ്കെടുത്തു. 11 അംഗ കമ്മിറ്റിയും രൂപം കൊണ്ടു. പഞ്ചായത്തിനും കളക്ടർക്കും മറ്റുന്നത ഉദ്യോഗസ്ഥർക്കും രേഖാമൂലം പരാതി നൽകാനാണ് തീരുമാനം. ഇതിനു മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഒരു കോറിയിൽ നിന്നും മഴ പെയ്തതോടെ നിറയെ വെള്ളമാണെന്നും വെള്ളം അവിടെ നിന്നും പൊട്ടിവന്നാൽ ജനങ്ങളുടെ ജീവൻ തന്നെ പോകുമെന്നും ഇതിനെതിരെ ശക്തമായി അധികൃതർ രംഗത്ത് വരണമെന്നും പഞ്ചായത്തംഗം സമീറ സിറാജിന്റെ നേതൃത്വത്തിലുള്ള ജനങ്ങൾ പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്തെ ഈ നിലവിൽ ഒരു കോറി നിലനിൽക്കുന്നുണ്ട് ഇവിടെ. ആ കോറിയിൽ നിറച്ച് വെള്ളം നിൽക്കുന്നത് ഒരു 300 അടി, 250 അടി, 300 അടി താഴ്ചയിലാണ് വെള്ളം നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ LP സ്കൂളുണ്ട് ഇവിടെ. അപ്പോൾ ആ കുട്ടികളെ പഠനത്തിനും മാതാപിതാക്കൾക്കും ഒക്കെ ഭയങ്കര ആശങ്കയിലാണ് ആ പ്രദേശത്ത് നിൽക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഭൂചലന പ്രദേശമാണ്. ഇവിടെ ഇപ്പം മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങളൊക്കെ പരിഭ്രാന്തിയിലാണ്. പക്ഷേ ജനങ്ങൾക്ക് ഇവിടെ ആശങ്കയാണ്. ഇപ്പോൾ മണ്ണൊക്കെ ഇടിഞ്ഞ് വന്ന് ഞങ്ങൾ കാഴ്ചയിൽ തന്നെ കാണുന്നുണ്ട് നല്ലോണം. ഇതിൻ്റെ പ്രദേശത്ത് ഒരു 10,000, 2000, 3000 വീടുകളുണ്ട് ഇവിടെ. പുതിയ വീടുകൾ വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഇനിയിപ്പോൾ ഒരു പുതിയ കോറിയും കൂടിയും പ്രവർത്തിക്കാനുള്ള എല്ലാ പേപ്പർ വർക്കും ശരിയായി എന്നുള്ളൊരു ന്യൂസ് ഞങ്ങൾക്ക് കേൾക്കാനുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് ഈ സംഗമം.
News desk CCV.